ഹലോ ചെങ്ങായിമാരെ, basheer omassery-ആണ്. മൊഞ്ചന്മാരെ, മൊഞ്ചത്തികളെ, അത്തറിന്റെ മണമുള്ള ഖത്തറിലെ തരംഗമായിരിക്കുന്ന ചിക്കൻ ഡി കഫ്തിലേക്ക് മൊഞ്ചുള്ള വെറൈറ്റി കുപ്പി ഫൽദ കുടിക്കാൻ വന്ന കാസർഗോഡിന്റെ മൊഞ്ചുള്ള മാണിയക്കല്ല് ഫർഹാൻ മുത്തുമണി മണികൾ പഞ്ചാരക്കട്ട നമ്മൾ കൂടെ F2 prime. എന്ത് പ്രൈം മുത്തേ? F2 prime. നാട്ടിലെ കല്യാണങ്ങളും മംഗലങ്ങളൊക്കെ കളറാക്കണം. നമ്മളെ മാണിയക്കല്ലിനെ മെസ്സേജ് അങ്ങ് ഇട്ടായിട്ട് ഓൻ വന്നിട്ട് കളറാക്കി വീഡിയോ എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അങ്ങ് തരൂട്ടോ. പൊളിച്ചു കൊടുക്കൂലേ? ഒരുപാട് ആൾക്കാർ വീഡിയോ വന്ന് വിളിക്കൂട്ടോ. F2 പ്രൈമിന്റെ പേജ് എല്ലാവരും ഫോളോ ചെയ്യട്ടോ. പഞ്ചാരക്കട്ട മുത്തോടി ഏതാ മൊഞ്ച് നോക്കിയാ നേരെ ഇങ്ങനെ ഒഴിക്കുന്ന മൊഞ്ച് കേട്ടോ. എന്താ മൊഞ്ച്! ഓ നാട്ടിൽ നിന്ന് ഖത്തറിലേക്ക് വന്നാണ് നമ്മളെ കുപ്പിഫലം ഒന്ന് പൊട്ടിക്കാൻ വേണ്ടിട്ട്. ഒരു കുപ്പിഫലത്തെ പാർസൽ കൊണ്ട് നമ്മൾ തളികയില കൊടുത്തിട്ടോ. അപ്പൊ മൊഞ്ചന്മാരെ, മൊഞ്ചത്തികളെ, മൊഞ്ചുള്ള ഹണിറോസ്, ഹണിമൂൺ, തോണി, ബക്കറ്റ്, ചെമ്പ്, കുപ്പി, മൊഞ്ചത്തി, എമ്പുരാനി, ബസ്, വെറൈറ്റി ഐറ്റംസ് അടിക്കാൻ എല്ലാ കൽബുകളും പോന്നോളൂ. മുത്ത എങ്ങനെ ഐറ്റംസ് എങ്ങനെയുണ്ട്? കഴിച്ചു? അതിനെ പോലെ തന്നെ മൊഞ്ചില്ലേ? പാൽ നിലാവ് ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. ഓന്റെ മൊഞ്ച് നോക്കി വേറെ ലെവൽ. വേറെ പഞ്ചാരക്കട്ട പാൽ നോക്കി ഏതാ മൊഞ്ച്? മുത്തേ, പറയാൻ മുത്തേ, ഈ നാട്ടിൽ നിന്ന് കഴിച്ചപ്പോൾ ഇതുപോലത്തെ എങ്ങനെയുണ്ട്? കാണുന്നുണ്ട്, സെറ്റല്ലേ? അടിപൊളി. അപ്പൊ എല്ലാ മൊഞ്ചന്മാരും മൊഞ്ചുകളും വന്നോട്ടല്ലേ? അപ്പൊ പിരിശത്തിന്റെ മുത്തുമണികളെ എല്ലാവരും വന്നോളൂ. ഇവരെ പോലെ മൊഞ്ചു കുട്ടികളും എല്ലാവരുടെ സ്നേഹം മാത്രം. Okay, bye bye. Basheer Omassery and team. Okay.